Hello guys, welcome back to a new video guys. അങ്ങനെ രാവിലെ ഞാൻ ചാടി നമ്മുടെ കാർ കൊടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ സബ്സ്ക്രൈബർ മച്ചാമാർ കുറേ കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഗൈസ്. കമൻറ്റായിട്ട് വീഡിയോ ചെയ്തിട്ടില്ല ഗൈസ്. ഞാൻ ഷോർട്ട് ചെയ്തു, പക്ഷേ ആ ഷോർട്ടിൽ എല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റാത്ത നമുക്ക് വീഡിയോ ചെയ്യാം ഗൈസ്. അങ്ങനെ ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എങ്ങോ എവിടെയെങ്കിലും ഒരു സ്പോട്ട് കണ്ടുപിടിക്കണം ഗൈസ്. സ്പോട്ടിലെത്തണ ഒരു പാർട്ടിയായിട്ട് പോകാം ഗൈസ്. ബോറടിക്കണ്ട ചുമ്മാ.
ആപ്പിളൊത്ത കവിളിൽ ഗോൾഡൻ നുണക്കുഴിയിൽ പ്രേമത്തിന്റെ ഹണിയോ കോപത്തിന്റെ.
ഓക്കെ ഗൈസ്, അങ്ങനെ സ്പോട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. സ്പോട്ടിലെത്തിയപ്പോഴാണ് ഗൈസ് അവന്മാർ രണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ രണ്ട് കാറുകാരന്മാരും തമ്മിൽ രണ്ടെണ്ണത്തിന് തട്ടി ഗൈസ്. ഇനി നമ്മളെ പണിയിലേക്ക് കിടക്കാം ഗൈസ്. ആദ്യത്തെ മച്ചൻ കമൻറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ഗൈസ് 12:10 ആണ് ഗൈസ്. ഓക്കെ, 12:10 12:10 എന്താണ് ഗൈസ്? 12:10 KTM ആണ് guys. KTM. Okay guys, look വണ്ടിയാണ് ഗൈസ്, അടിപൊളിയാണ് ഗൈസ്. KTMൻ്റെ കോൾ അറിഞ്ഞൂടാത്തവർ എല്ലാവർക്കും അറിയായിരിക്കും ഗൈസ്, അതുപോട്ടെ. ഓക്കെ ഗൈസ്, അടുത്ത് 900 ആണ്. 90 0 0 900 എന്താണ് ഗൈസ്? സ്പ്ലെൻഡറാണ് ഗൈസ്, അടിപൊളി പവർ. ഓക്കെ, സ്പ്ലെൻഡർ. അടുത്ത നമ്മൾ അടുത്ത മച്ചാൻ നമ്മൾ നോക്കാം. അടുത്ത മച്ചാൻ RGS 2-ലാണ് ഗൈസ്. B9 B9 എവിടെ ഇല്ലല്ലോ ഗൈസ്. ഫേക്കാണോ? B9 okay, അത് ഫേക്കാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അടുത്ത 22 22 എന്താണ് ഗൈസ്? 22 22 ATV ആണ് ഗൈസ്. ATV കടലിൽ കൂടെ ഓട്ടിക്കുന്നതാണ് ഗൈസ്. ATV. Okay guys, അടുത്ത 500 ആണ് ഗൈസ്. 500 എന്താണ് ഗൈസ്? ഓക്കെ ഗൈസ്, ബുഗാട്ടിയാണ് ഗൈസ്. ബുഗാട്ടി കളർ മാറിയല്ലോ ഗൈസ് ബുഗാട്ടിയിലെ. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് അടുത്ത മച്ചാൻ്റെ കോഡിലേക്ക് പോവാം ഗൈസ്. 22 44 ഗൈസ്. 22 44 എന്താണ് ഗൈസ്? സുപ്രയാണ് ഗൈസ്. Supra Supra Supra. Okay, 22 44 സുപ്രയാണ് guys. അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ not ചെയ്ത് വെച്ചോ ഗൈസ്. അടുത്ത മച്ചാൻ്റെ വീഡിയോ കമൻറ്റിലേക്ക് പോവാം ഗൈസ്. 101 ഗൈസ്, 101. ഓ ഗൈസ്, മറ്റേതാണ് ഗൈസ്, മറ്റേ ബിഗ് പോലീസ് വണ്ടി. സ്മോൾ ബിഗും ഉണ്ടല്ലോ ഗൈസ്, ഇതിൽ ബിഗാണ് ഗൈസ് പോലീസ് വണ്ടി. ഓക്കെ ഗൈസ്, അടുത്ത മച്ചാൻ എന്തോ 400 ആണ് ഗൈസ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. 400 എന്താണെന്ന് അറിയാമോ ഗൈസ്? നിഞ്ച ആണ് ഗൈസ് 400. ഓക്കെ ഗൈസ്, ഇനി അടുത്ത മച്ചാൻ്റെ കമൻറ്റിലേക്ക് പോവാം ഗൈസ്. 8880 അതെന്താണെന്ന് അറിയാമോ ഗൈസ്? ഹമ്മറാണ് ഗൈസ്, ഹമ്മർ. നമ്മൾ ടോമി ഇതിൽ കൊണ്ടുപോയിട്ടുണ്ട് ഗൈസ് കുളിപ്പിക്കാൻ. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കയറി കാണണേ ഗൈസ്. ഓക്കെ ഗൈസ്, അടുത്ത് W2 W2 എന്താണെന്ന് എനിക്കറിയാം guys. W2 sorry guys, RGS മറ്റേ അതിലാണ് അടിക്കേണ്ടത്. RGS 2-ലാണ് ഗൈസ് അടിക്കേണ്ടത്. W2 എന്താണ് ഗൈസ്? വാളാണ് ഗൈസ്, മതിലാണ് ഗൈസ് W2. Okay guys, മതിലിനായിട്ട് നമ്മൾ അങ്ങ് അവിടെ സൈഡിലോട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ അടുത്ത മച്ചൻ്റെ കോഡിലേക്ക് പോകാം ഗൈസ്. അടുത്ത 1001 ആണ് ഗൈസ്. 1001 ഗൈസ്. ഓ ഗൈസ്, അത് ലെജൻഡറാണ് ഗൈസ്. ലെജൻഡർ ഇപ്പോൾ കുറച്ച് പവറായിട്ടുണ്ട്, കൊള്ളാം. കൊണ്ടോതൊക്കെ വെച്ച് ഗൈസ്. ഇനി നമ്മൾ അടുത്ത കോഡിലേക്ക് പോവാം ഗൈസ്. അടുത്ത കോഡ് എന്താണ് ഗൈസ്? 3001 ആണ് ഗൈസ്.
1001. ഓ ഗേസ്, ബോട്ടാണ് ഗേസ്. ഓക്കെ, ബോട്ടിനെ എടുത്ത് നമുക്ക് അവിടെ കൊണ്ടുവയ്ക്കാം ഗേസ്. അങ്ങനെ ബോട്ടിനെ എടുത്ത് അവിടെ കൊണ്ടുവച്ചു ഗേസ്. ഇനി അടുത്ത് നമുക്ക് അടുത്ത കോഡ് നോക്കാം ഗേസ്. അടുത്ത മച്ചാൻ കമൻറ്റ് ചെയ്തിരിക്കുന്ന 55 99. എന്താണ് ഗേസ് ഇത്? അയ്യോ ഗേസ്, സ്പൈഡറാണ് ഗേസ്. ഗേസ് സ്പൈഡറാണ് ഗേസ്. സ്പൈഡറിൻ്റെ കൂടെ അറിഞ്ഞൂടാത്തവരൊന്ന് നോട്ട് ചെയ്തോ ഗേസ്. സ്പൈഡറാണ് ഗേസ്. മച്ചാനെ നീച്ച ഇത് വെച്ച് വെടി വെച്ചാൽ നമ്മൾ ചാവും ഗേസ്. ബാക്കി വീഡിയോ എടുക്കാൻ നമ്മൾ കാണില്ല. ഇവൻ കുറച്ച് ഡേഞ്ചറാണ് ഗേസ്. ഓക്കെ ഗേസ്, ഇവനെ ഇതിൻ്റെ കൂട്ടത്തിൽ കയറ്റി വെച്ചാൽ അടുത്ത് നമ്മളെവിടെ കാണൂല ഗേസ്, നമ്മളെ തട്ടും. Spider criminal. Okay guys, അടുത്ത നമ്മുടെ മച്ചാൻ്റെ കമൻറ്റ് എന്താണ് ഗേസ്? ഓക്കെ, 83 70 83 70. എന്താണ് ഗേസ്? ഓട്ടോറിക്ഷയാണ് ഗേസ്. ഓട്ടോറിക്ഷ പതുക്കെ വരുന്നുണ്ട് ഗേസ്. നമ്മൾ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് കൊണ്ടുവച്ചു ഗേസ്. പതുക്കെ വന്നാൽ നമ്മൾ പെട്ടെന്ന് അങ്ങ് വയ്ക്കും ഗേസ്. അടുത്ത മച്ചാൻ 00 ആണല്ലോ ഗേസ് കമൻറ്റ് ചെയ്തിട്ടുള്ള ഗേസ്. 00 എന്താണെന്ന് അറിയുമോ ഗേസ്? ടാങ്കാണ് ഗേസ്. ടാങ്ക് 00 ടാങ്കാണ് ഗേസ്. ഓക്കെ, 2 ടാങ്ക് നമുക്ക് വെക്കാം ഗേസ്. ഓക്കെ, അടുത്ത് നമുക്ക് എന്താണ് ഗേസ് ചെയ്യാൻ പോകുന്നത്? അടുത്ത മച്ചൻ്റെ കമൻറ്റ് കോഡ്. ഓക്കെ ഗേസ്, ഏതാണ്ട് എല്ലാം കൊള്ളാം ഗേസ്, എല്ലാം കാണാൻ കൊള്ളാം. അടുത്ത് നമുക്ക് കമൻറ്റ് വീഡിയോ നോക്കി ഗേസ്. 330 ആണ് ഗേസ്. 330 330 guys. Okay guys, jet പാക്കാണ് guys. Jet pack. Okay guys, jet pack കൊടുത്ത് അങ്ങോട്ട് ഒതുക്കി വെച്ചു ഗേസ്. അടുത്ത മച്ചാൻ എന്തൊക്കെ സങ്കടമാണല്ലോ ഗേസ്. അടുത്ത മച്ചാന് 13 55 50. ഓ ഗേസ്, നമ്മളെ സങ്കടത്തിലാക്കാനാണ് ഗേസ് ആ മച്ചാൻ നോക്കിയത്, നമ്മളെ സങ്കടം. ഓക്കെ, പറ്റിച്ചതാണ് ഗേസ്. ഓക്കെ, അത് പോട്ടെ. അടുത്ത് 81 23 എന്താണ് ഗേസ്? 81 23. ഓക്കെ ഗേസ്, മസ്താങ്കാണ് ഗേസ്. മസ്താങ് സൂപ്പറായെന്ന് വിചാരിച്ചു ഗേസ്. ഓക്കെ ഗേസ്, അങ്ങനെ നമ്മൾ കമൻറ്റ് ചെയ്തിട്ടുള്ള ഏതാണ്ട് എല്ലാ വീഡിയോയും ചെയ്തിട്ടുണ്ട് ഗേസ് മച്ചാന്മാരെ. ഓക്കെ ഗേസ്, 20 20 20 20 എന്താണ് ഗേസ്? 20 20. ഓ ഗേസ്, പുതിയ വണ്ടിയാണ് ഗേസ്. ഈ വണ്ടിയുടെ പേരെന്തോ വായിക്കൊള്ളാത്ത പേരാണ്. ദേവ എന്തരാവട്ട് ഗേസ്, എന്തോ ഒരു വണ്ടിയാണ് ഗേസ്. ഈ വണ്ടി പുതിയ വണ്ടിയാണ് ഗേസ്. ഓക്കെ ഗേസ്, അടുത്ത് C2. C2 എന്താണ് ഗേസ്? C2 കണ്ടെയ്നറാണ് ഗേസ്. കണ്ടെയ്നർ വന്ന് വീഴുന്നപ്പോഴേ അവിടുത്തെ വണ്ടികളെല്ലാം ഏതാണ്ട് പൊട്ടിയ ശബ്ദം ഞാൻ കേട്ട്. അടുത്ത് കമൻറ്റ് ചെയ്തിരിക്കുന്നത് 57 57 74 8. ഗൈസ് പറ്റിച്ചതാണ് ഗൈസ്, പറ്റിച്ചതാണ്, ഫേക്കാണ് ഗൈസ്, അതില്ല മച്ചാനേ.
ഓക്കെ ഗൈസ്, അടുത്ത 91 29 ഗൈസ്. അത് ഇൻഫിനിറ്റി ഹെൽത്താണ് ഗൈസ്. പിന്നെ ലൈക്ക് അടിച്ച് ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. Okay guys, bye.